ഒരു ഇന്റർകാസ്റ്റ് മാരേജിലൂടെ ഫാമിലിയുടെ എതിർപ്പുമായിട്ട് നായകൻ അവന്റെ ജീവിതം തുടങ്ങുന്നു. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ നായകനും ഭാര്യയും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ആ സമയത്താണ് ചില പ്രശ്നങ്ങൾ കാരണം നായകന്റെ ജോലി നഷ്ടാവുന്നത്. അതിനുശേഷം നമ്മുടെ നായകനാണെങ്കിൽ അവന്റെ കുടുംബം നോക്കാൻ വേണ്ടി പെടാപ്പാട് പെടുവാണ്. പെട്ടെന്ന് വരുമാനം ഇല്ലാതാവുന്നതോടെ കുടുംബസ്ഥനായ നായകന് സംഭവിക്കുന്ന കുറേയധികം പ്രശ്നങ്ങളും അതുകൊണ്ട് നമ്മുടെ നായകന് അവന്റെ ഫാമിലിയിൽ നിന്ന് തന്നെ നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുമാണ് ഈ ഒരു മൂവിയിൽ പറഞ്ഞിരിക്കുന്നത്. അവസാനം നമ്മുടെ നായകൻ ഇതെങ്ങനെയെല്ലാം ഡീൽ ചെയ്യുന്നു, അവനവന്റെ പഴയ ലൈഫിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ഇപ്പോൾ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ കുടുംബസ്ഥൻ എന്ന മൂവിയാണ്. അപ്പൊ എല്ലാ മച്ചാന്മാരെയും Cinematographer 2.0 സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് അധികം സമയം കളയണ്ട, നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു രജിസ്ട്രാർ ഓഫീസ് കാണിക്കുന്നു. ഇപ്പൊ അവിടെ നായകൻ അവൻ പ്രണയിക്കുന്ന പെൺകുട്ടിയുമായിട്ട് ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്യുവാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അവർ പുറത്തേക്ക് വരുന്ന സമയത്ത് രണ്ടാൾക്കാരുടെയും ഫാമിലി വന്ന് അവിടെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നു. ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഫാമിലിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പൊ അതിന്റെ പേരിൽ അവരവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നായകൻ ഇതൊന്നും കാര്യമാക്കാതെ നായകനെ കൊണ്ട് ജീവിതം തുടങ്ങുന്നു. ഈ കുറ്റപ്പെടുത്തിയവരുടെയും പ്രശ്നം ഉണ്ടാക്കിയവരുടെ മുമ്പിൽ നല്ല രീതിയിൽ ജീവിച്ചു കാണിക്കണമെന്ന് നായകനും നായികയ്ക്കും ഒരേപോലെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു കൊല്ലം കഴിഞ്ഞു പോകുന്നു. അവരാഗ്രഹിച്ച രീതിയിൽ വളരെ നന്നായിട്ട് തന്നെയാണ് അവർ ജീവിച്ചു വരുന്നത്. എന്നാൽ ഈ ഒരു കൊല്ലത്തിനിടയിൽ നായകന്റെ ഫാമിലി നായകനെ അക്സെപ്റ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ നായകൻ ഇപ്പൊ അവന്റെ ഫാമിലിന്റെ കൂടെയാണ്. എന്നാൽ നായകന്റെ വീട്ടുകാർ ഇതുവരെ പിണക്കമൊന്നും മാറി ഒത്തുചേർന്നിട്ടില്ല, അവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നായകനാണെങ്കിൽ ഒരു വലിയ അഡ്വർടൈസിംഗ് കമ്പനിയിലെ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. നായിക UPSC പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നായകനാണ് അവന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. നായകനും നായികയല്ലാതെ അവരുടെ വീട്ടില് നായകന്റെ അച്ഛനും അമ്മയും കൂടിയുണ്ട്. പിന്നെ നായകനൊരു ചേച്ചി ഉണ്ടായിരുന്നു. അവരിപ്പോ കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലാണ് താമസം. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പണിക്ക് പോയി പണം ഉണ്ടാക്കി നല്ലൊരു കുടുംബസ്ഥനായിട്ടാണ് നായകൻ ജീവിച്ചു വന്നോണ്ടിരിക്കുന്നത്. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ ചേച്ചിക്ക് കുട്ടി ഉണ്ടാവുന്നു. അങ്ങനെ ആ കുട്ടീന്റെ കാതുകുത്തൽ ചടങ്ങിന് നായകനെ ഫാമിലിനെ ഒക്കെ അവിടേക്ക് ഇൻവൈറ്റ് ചെയ്യുവാണ്. ഇത്രയും വലിയൊരു ചടങ്ങിന് വീട്ടിൽ വന്ന് ക്ഷണിക്കേണ്ടത് വളരെ പ്രധാനമാണല്ലോ. എന്നാൽ ഫോൺ വിളിച്ചാണ് അവർ ഈ കാര്യം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നായകനും ഫാമിലിക്കും അതിലൊരു നീരസം തോന്നുന്നു. അതിന് ശരിക്കും ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. നായകൻ അവന്റെ അളിയനുമായിട്ട് ഒട്ടും ചേരില്ല. രാജേന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാളൊരു വലിയ എഞ്ചിനീയർ ആയിരുന്നു. ഒരുപാട് പണം സമ്പാദിക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയർ. അവരൊക്കെ വെൽ സെറ്റിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ നായകനെയൊക്കെ ആ ഒരു രീതിക്ക് അയാൾ കെയർ ചെയ്യാറുള്ളൂ. ചേച്ചിക്ക് വന്ന് വിളിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നിരിക്കും. അളിയെ സമ്മതിക്കാത്തതുകൊണ്ടായിരിക്കും ചേച്ചി അങ്ങനെ ചെയ്തതെന്നൊക്കെ നായകൻ ഈ സമയം അവന്റെ ഫാമിലിനോട്, അതായത് അച്ഛനും അമ്മയോടും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ചടങ്ങിന് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, പോയി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഫംഗ്ഷൻ ഭംഗിയാക്കാന്ന് ഈ സമയം നായകൻ പറയുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആ ചടങ്ങുകൾ നടക്കുന്നതായിട്ടാണ്. നായകന് ഫാമിലി അവിടേക്ക് എത്തി കുട്ടിക്ക് ഒരുപാട് ഓർണമെന്റ്സ് എല്ലാം ഇട്ടുകൊടുത്ത് ആ പ്രോഗ്രാം നല്ല കളറാക്കി മാറ്റുന്നു. ഇതെല്ലാം കാണുന്ന സമയത്ത് നായകന്റെ ചേച്ചി ഒരുപാട് സന്തോഷിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിളിക്കുന്ന സമയത്ത് ഒരു സാധാരണ കുടുംബസ്ഥനായ നമ്മുടെ നായകൻ വളരെ ലളിതമായിട്ടായിരിക്കും ആ ചടങ്ങുകൾ തീർക്കുക എന്നാണ് നായകന്റെ അളിയൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ നായകൻ ആ പ്രോഗ്രാമിന് പോയി വിചാരിച്ചതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് ആ പ്രോഗ്രാം ഗ്രാൻഡ് ആക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നായകനാണെങ്കിൽ അവർ നേരിട്ട് വന്ന് വിളിക്കാത്തതിന്റെ ആ ഒരു പിണക്കം കൊണ്ട് അധിക നേരം അവിടെ നിൽക്കാതെ തിരിച്ചു പോരുകയും ചെയ്യുവാണ്. അടുത്ത ദിവസം നമ്മുടെ നായകനാണെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് നായിക അവനൊരു സർപ്രൈസ് കൊടുക്കുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവള് പ്രഗ്നന്റ് ആയിരുന്നു. ആ വാർത്തയാണ് അവൾ പറയുന്നത്. ഇത് കേട്ടത് നായകൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. ഒരു അച്ഛനാവാൻ പോകുന്നതിന്റെ ത്രില്ലായിരുന്നു അവൻ. അതുപോലെ പിറക്കാൻ പോകുന്ന കുട്ടിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്തു തുടങ്ങണമെന്നെല്ലാം അവൻ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെയൊക്കെ സമയത്താണ് ഒട്ടും വിചാരിക്കാത്ത ഒരു കാര്യം നായകന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മുടെ നായകനാണെങ്കിൽ അവന്റെ ഓഫീസിലേക്ക് എത്തുവാണ്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനൊരു അഡ്വർടൈസ്മെന്റ് കിട്ടുന്നു. അതൊരു ജ്വല്ലറിന്റെ അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. ആ വർക്കിലാണെങ്കിൽ എന്തൊക്കെയോ കോംപ്ലിക്കേഷൻസ് വരുന്നു. അതിനെ തുടർന്ന് ആ ജ്വല്ലറി ഉടമയും നായകന്റെ ബോസുമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടാകുന്നു. അതുപോലെ ഈ വർക്കിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്ന നായകന്റെ ഫ്രണ്ടിനോട് ആ ജ്വല്ലറി ഉടമ മര്യാദ ഇല്ലാതെ പെരുമാറുകയും ചെയ്യുന്നു. ഈ സമയം ദേഷ്യം വന്ന നായകൻ സൈ ഇട്ട് പോകുന്ന സമയത്ത് അയാളെ തല്ലുവാണ്. ഇതിൽ ദേഷ്യം വന്ന അയാൾ നായകന്റെ ബോസുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. ആ പ്രശ്നം എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി ബോസ് നായകനോട് അയാളോട് മാപ്പ് പറയാൻ പറയുന്നു. നായകനൊരു മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്നേനെ. എന്നാൽ നായകനാണെങ്കിൽ അയാളുടെ മുമ്പിൽ താന്നു കൊടുക്കാൻ തോന്നുന്നില്ല. അതായത് മാപ്പ് പറയാൻ കഴിയുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായി. നായകന്റെ ബോസ് നായകനെ അവന്റെ ഫ്രണ്ടിനെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. അങ്ങനെ ജോലി നഷ്ടമായതിനു ശേഷം നമ്മുടെ നായകനാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെടുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഇങ്ങനെ ജോലി നഷ്ടമായത് നായകന് വലിയൊരു അടിയായി പോയി. ഈ ജോലിയുള്ളതുകൊണ്ടാണ് ഇത്രയും നാളും നമ്മുടെ നായകൻ അവന്റെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇനി അവന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് നായകൻ ഒരുപാട് ആലോചിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നായികയാണെങ്കിൽ ഇപ്പൊ പ്രഗ്നന്റും കൂടിയാണ്. അങ്ങനെ പാവം നമ്മുടെ നായകൻ ഒരുപാട് ടെൻഷൻ അടിക്കുന്നു. ഫ്രണ്ടിനോട് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന നായകനാണെങ്കിൽ ഇങ്ങനെ ജോലി നഷ്ടമായ കാര്യങ്ങളൊന്നും വീട്ടുകാരോട് പറയുന്നില്ല. കാരണം വീട്ടുകാർ ഇതറിഞ്ഞ ഒരുപാട് സങ്കടപ്പെടുമായിരുന്നു. ഈ കാര്യങ്ങളെ പറ്റിയൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ വീട്ടുകാരാണെങ്കിൽ നായകനോട് അവരുടെ ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇത്രയും നാൾ അവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും നായകനൊരു കുറവും വരുത്തിയിട്ടില്ല. അവരെന്താഗ്രഹം പറഞ്ഞാലും നായകനത് സാധിച്ചു കൊടുക്കുമായിരുന്നു. കാരണം നായകന് നല്ലൊരു ജോലിയുള്ളതുകൊണ്ട് അവന്റെ കയ്യിൽ പണവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ലല്ലോ. ഇതൊന്നും അവരോട് പറയാൻ പോലും കഴിയാതെ നായകനാകെ ബുദ്ധിമുട്ടുന്നു. നായകൻ അമ്മേന്റെ കുറച്ച് ഫ്രണ്ട്സ് കുറെ നാളുകളായിട്ട് ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് പോകുന്നതിനെ പറ്റിയും പോകാനുള്ള പണത്തിനെ പറ്റിയൊക്കെ അമ്മ ചോദിക്കുന്ന സമയത്ത് നായകൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുവാണ്. അതുപോലെ നായകന്റെ അച്ഛനാണെങ്കിലും നായകനോട് പറയുന്നുണ്ട്, മോനെ നമ്മുടെ ഈ വീട് ഒരുപാട് പഴയതാണ്, സോ ഇതിന്റെ റിനോവേഷൻ വർക്കുകൾ എത്ര പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അതുപോലെ UPSC പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നായികയാണെങ്കിൽ അവളുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ലാപ്ടോപ്പ് വേണമെന്ന് നായകനോട് പറയുന്നു. അങ്ങനെ ഫാമിലിയിലുള്ള ഓരോരുത്തരും അവരുടേതായ ആഗ്രഹങ്ങൾ നായകനോട് പറയുന്ന സമയത്ത് കയ്യിൽ പണം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ എന്തൊക്കെയോ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് നിർത്തുവാണ്. എന്തായാലും ഇങ്ങനെ പോയാൽ പറ്റില്ല, എത്രയും വേഗം മറ്റൊരു ജോലി കണ്ടെത്തണം, അല്ലെങ്കിൽ തന്റെ കുടുംബം മുഴുവൻ തകർന്നു പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്ന നായകൻ അന്ന് മുതൽ പുതിയ ജോബ് കണ്ടെത്താനായിട്ട് ഒരുപാട് ശ്രമിക്കുവാണ്. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസിനെല്ലാം പോകുന്നുണ്ടെങ്കിലും ഒന്നും അവന് ശരിയാവുന്നില്ല. കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണവും തീർന്നു തീർന്നു വരുവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ അവന്റെ കുടുംബം നിലനിർത്തി പോകാൻ വേണ്ടി പലിശയ്ക്ക് പണം കടമെടുക്കുന്നു. തന്റെ ജോലി നഷ്ടമായ കാര്യം വീട്ടിലറിഞ്ഞാൽ പോലും തന്റെ അളിയനൊരിക്കലും അറിയാൻ പാടില്ല എന്ന് നായകന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നായകനുമായിട്ട് അളിയൻ അത്ര ടേംസിലല്ലാത്തതുകൊണ്ട് അയാൾ ഈ കാര്യങ്ങളെങ്ങനെ അറിഞ്ഞാൽ അതും പറഞ്ഞ് നായകനെ കുറ്റപ്പെടുത്തി നായകനെ നാണം കെടുത്തും. അങ്ങനെ അളിയനെ അറിയിക്കാതെ നായകൻ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുമായിരുന്നു. അങ്ങനെ ഏകദേശം 2 മാസം കഴിയുന്ന സമയത്ത് നായകനൊരു ജോലി കിട്ടുന്നു. എന്നാൽ ഇത് മുമ്പുണ്ടായിരുന്ന ജോലി പോലെയൊന്നുമല്ല, അധികം ഏണിങ്സ് ഒന്നും ഇല്ലാത്ത ഒരു നോർമൽ ജോലിയായിരുന്നു അത്. എന്നാലും പിടിച്ചു നിൽക്കാൻ വേണ്ടി നായകൻ അത് ചെയ്യാൻ തുടങ്ങുന്നു. ഇപ്പോഴും നായകൻ ആരെയും ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ അമ്മയും അച്ഛനും നായകനോട് ഒരു ആഗ്രഹം പറയുന്നു, അവർക്ക് അവരുടെ 60ാം കല്യാണം നടത്തണമെന്ന്. ഒന്നാമത് നമ്മുടെ നായകനാണെങ്കിൽ പണമില്ലാതെ നാട്ടം തിരിഞ്ഞു നടക്കുക. അതിനിടയ്ക്ക് അവർ ഇങ്ങനെയും കൂടെ ആഗ്രഹം പറയുന്ന സമയത്ത് നായകനാകെ ഭ്രാന്ത് പിടിക്കുന്നു. പക്ഷെ അവരോട് ഇതിപ്പോ പറ്റില്ല എന്നൊന്നും പറയാൻ നായകന് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണമെന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ നായകൻ ഒരുപാട് ആലോചിക്കുന്ന സമയത്ത് നായകന് ഒരു ഐഡിയ കിട്ടുവാണ്. നായകന്റെ അളിയന്റെ കയ്യിൽ ഒരുപാട് പണം ഉള്ളതല്ലേ, സോ ഈ ഒരു ചടങ്ങ് എങ്ങനെയെങ്കിലും അളിയന്റെ തല വെച്ച് കൊടുക്കണമെന്ന്. അതിനുവേണ്ടി നായകൻ എന്താ ചെയ്യുന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിനെ അളിയന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. എന്നിട്ട് അയാളെ കൊണ്ട് അളിയന്റെ അടുത്ത് പറയുകയാണ്, നിങ്ങളുടെ അമ്മായിയച്ഛനും അമ്മായിയമ്മയ്ക്കും പ്രായം 60 ആവാനായില്ലേ, നിങ്ങൾക്ക് അവർ 60-ാം കല്യാണം നടത്തി കൊടുത്തൂടെ, നിങ്ങൾ അങ്ങനെ ചെയ്താ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിന്റെ മുമ്പിൽ ഒന്നാളായിക്കൂടെ, നല്ലൊരു ക്രെഡിറ്റ് കിട്ടില്ലേ എന്നൊക്കെ അളിയനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു കാര്യം ഇങ്ങനെ അവതരിപ്പിക്കണമെന്ന് നായകൻ ആ വ്യക്തിനോട് ശരിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അയാൾ ആ ഒരു രീതിക്ക് പറയുന്നതുകൊണ്ട് തന്നെ എന്നാ പിന്നെ ആ ഒരു കാര്യം ഗ്രാൻഡാക്കി അങ്ങ് നടത്തി ഫാമിലിന്റെ മുമ്പിൽ ആളാവാമെന്നും വിചാരിച്ച് അളിയനത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ അത് നടത്തുവാണ്. അങ്ങനെ നായകൻ അവന്റെ അച്ഛന്റെ അമ്മേന്റെ ആഗ്രഹം അളിയൻ ഇങ്ങനെ ഒരു പണി കൊടുത്ത് അളിയനെ കൊണ്ട് സാധ്യമാക്കുന്നു. എന്നാൽ ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നായകന്റെ ജോലി നഷ്ടമായ കാര്യങ്ങളും നായകനെ ഇപ്പൊ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ചെറിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യങ്ങളെല്ലാം അളിയനെ അറിയുന്നുണ്ട്. ഈ ചടങ്ങ് തന്നെയാണ് നായകന്റെ ഒരു പണി കൊടുക്കാൻ ബെസ്റ്റ് എന്നുള്ള രീതിയിൽ അളിയനിപ്പം സ്റ്റേജിൽ വെച്ച് ഈ കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കുന്നു. അങ്ങനെ നായകന്റെ ഫാമിലി മുഴുവൻ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നു. നായകനാണെങ്കിൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന് അറിയാതെ ആകെപ്പെട്ട് നിൽക്കുവാണ് അവരുടെ മുമ്പിൽ. ഈ സമയത്താണ് മൂവിന്റെ ഇന്റർവെൽ വരുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് തിരിച്ച് വീട്ടിലെത്തിയതിനു ശേഷം നായകന്റെ അച്ഛൻ നായകനോട് ചോദിക്കുവാണ്, ഈ കാര്യങ്ങളൊന്നും എന്താ നീ ഞങ്ങളെ അറിയിക്കാത്തതെന്ന്. അതൊക്കെ പോട്ടെ, ജോലിയില്ലാത്ത സമയത്തല്ല കുടുംബത്തിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നീ ഏതെങ്കിലും വ്യക്തികളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടാവുമല്ലോ, എത്ര കടം നിനക്ക് പോകണ്ടെന്ന്. ഏകദേശം 1.5 ലക്ഷം രൂപ കടമുണ്ടെന്ന് നായകൻ പറയുന്ന സമയത്ത് നായകൻ അച്ഛൻ ആകെ ഷോക്കാവുന്നു. ഈ കാര്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ചെലവുകൾ കുറച്ച് കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും മുന്നോട്ട് പോകുമായിരുന്നു. ഇതിപ്പോ ഇത്രയും വലിയൊരു കടം നീ വരുത്തി വെച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് അച്ഛനാണെങ്കിലും നായകനെ വഴക്ക് പറയുന്നു. എന്തായാലും ഇപ്പൊ നായകന് കിട്ടിയിരിക്കുന്ന ജോലി കൊണ്ട് നായകൻ എന്തായാലും അവന്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നായകന്റെ അച്ഛൻ നായകനോട് ഒരു കാര്യം പറയുന്നു. അവരുടെ ഒരു അകന്ന ബന്ധുവിന്റെ ബേക്കറി അയാൾ ലീസിന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഷോപ്പാണത്. സോ നായകനത് ലീസിന് എടുക്കുവാണെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ നായകന്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന്. അങ്ങനെ ഇപ്പൊ ഈ ഒരു കാര്യം ആലോചിക്കാൻ പറ്റുന്ന ആയതുകൊണ്ട് തന്നെ നായകൻ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അകന്ന ബന്ധുവിനെ പോയി കണ്ട് അയാളുടെ കയ്യിൽ നിന്ന് ആ ബേക്കറി ലീസിനെടുത്ത് നായകനത് നടത്താൻ തുടങ്ങുവാണ്. ബേക്കറി ലീസിനെടുക്കാനുള്ള എമൗണ്ടും നായകനൊരു പലിശക്കാരന്റെ അടുത്താണ് കടം വാങ്ങുന്നത്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ നായകൻ അത് തുടങ്ങി വരുന്നു. വിചാരിച്ച പോലെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒട്ടും വിചാരിക്കാത്തൊരു അടി നായകന് കിട്ടുന്നു. എന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ നായകന്റെ ബേക്കറിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു ബേക്കറി ഓപ്പൺ ആവുന്നു. അത് വരുന്നതോടെ നായകന്റെ കച്ചവടം നല്ല രീതിയിൽ ഡിമ്മാവുന്നു. അതോടുകൂടി സെറ്റായി വന്ന നായകൻ വീണ്ടും താഴേക്ക് പോവുകയാണ്. പിന്നീട് അങ്ങോട്ട് കടമെടുത്ത പണത്തിന്റെ പലിശ കൊടുക്കാൻ പോലും നായകന് കഴിയാതായി പോകുന്നു. അതുപോലെ പ്രഗ്നന്റായിരുന്ന നായിക ഇപ്പൊ 6-ാമത്തെ മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി 2-3 മാസത്തിനുള്ളിൽ അവർക്കൊരു കുഞ്ഞു പിറക്കും. ഒരു കുഞ്ഞും കൂടി വന്നു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കും എന്നുള്ള കാര്യത്തിൽ നായകനാകെ ടെൻഷനിലായിരുന്നു. നായകനാകെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായോണ്ട് തന്നെ നായകന്റെ വീട്ടിൽ പോലും അവന് വിലയില്ലായിരുന്നു. അതുപോലെ നായകനെ കടം കൊടുത്ത ആൾക്കാരെല്ലാം നായകനോട് പ്രശ്നം ഉണ്ടാക്കാനും തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന അതേ സമയത്ത് നായകന്റെ അളിയനാണെങ്കിൽ എന്തൊരു വലിയ പ്രൊജക്ടുമായിട്ട് ബന്ധപ്പെട്ട് ചൈനയിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുമായിരുന്നു. എന്നാൽ എന്തോ ഒരു ചില കാരണങ്ങൾ കൊണ്ട് അയാളുടെ പോക്ക് ക്യാൻസലായി പോവാണ്. അതുകൊണ്ട് അയാൾ സങ്കടപ്പെടുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ നായകനാണെങ്കിൽ പട്ടിണിയും പരിവട്ടവും ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബേക്കറിയിൽ നിന്ന് വരുമാനമൊന്നും വരാത്തതുകൊണ്ട് അത് നായകനെ ക്ലോസ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ നായകൻ മൊത്തത്തിൽ ഫെയിലായി പോയോണ്ട് അവന്റെ അച്ഛനും അമ്മയും വരെ അവനെ കുറ്റപ്പെടുത്തുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ട് നായികയ്ക്കാണെങ്കിൽ ഒരുപാട് സങ്കടം തോന്നുന്നു. അങ്ങനെ നായിക നായകന്റെ ആ പഴയ ബോസിനെ വിളിച്ചിട്ട്, എന്റെ ഭർത്താവ് ഇപ്പം ജോലിയില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അന്ന് സംഭവിച്ചു പോയ കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം, അദ്ദേഹത്തിന് ദയവ് ചെയ്ത് നിങ്ങളുടെ കമ്പനിയിലേക്ക് തിരിച്ചെടുക്കണം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം നായിക നായകനോട് പറയുന്ന സമയത്ത് നായകൻ അവളോട് ദേഷ്യപ്പെടുന്നു. നീ എന്തിനാ അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത്? അഭിമാനം പണയം വെച്ച് എനിക്ക് ആരുടെയും കൂടെ വർക്ക് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ അവളോട് ദേഷ്യപ്പെടുവാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നായികയ്ക്കും ദേഷ്യം വരുന്നു. നിങ്ങളുടെ സ്വന്തം അച്ഛനും അമ്മയും നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ഈ അഭിമാനത്തിനൊന്നും പ്രശ്നമില്ലല്ലോ, പിന്നെന്താ ഈ ഒരു കാര്യത്തിൽ ഇത്ര അഭിമാനത്തിന്റെ പ്രശ്നം? അദ്ദേഹം മിക്കവാറും പാവം തോന്നി നിങ്ങളെ തിരിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി ആ ജോലിക്ക് ചേർന്ന് പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ നോക്കുന്നൊക്കെ നായിക പറയുന്ന സമയത്ത് നായകൻ അതിനെ കൺവിൻസ് ആവുന്നു. അങ്ങനെ നായിക ഒരു റിക്വസ്റ്റ് നടത്തിയോണ്ട് തന്നെ ബോസ് നായകനെ കമ്പനിയിലേക്ക് തിരിച്ചു വിളിക്കുവാണ്. എന്നിട്ട് നായകൻ അയാൾ ആ ജോലി കൊടുക്കുന്നു. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെ നായിക പറഞ്ഞതിനനുസരിച്ച് നായകനോട് റീജോയിൻ ചെയ്യുന്നു. എന്നാൽ അത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വീണ്ടും അവിടെ ചെന്ന് ജോയിൻ ചെയ്യാനായിട്ട് നായകന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തോ ഒരു അൺകംഫർട്ട്നെസ് നായകന് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നായകൻ അവിടെ നിൽക്കുന്നു. അങ്ങനെ നായകൻ വീണ്ടും പഴയ പോലെ നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല സമ്പാദ്യമെല്ലാം ഉണ്ടാക്കി നായകന്റെ പ്രശ്നങ്ങളെല്ലാം തീർത്തു വരാൻ തുടങ്ങുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഒന്ന് പിടിച്ചു നിൽക്കാനാവുന്ന സമയത്ത് നായകനവന്റെ അമ്മേന്റെ ആഗ്രഹം പോലെ അവരെ യാത്രയ്ക്ക് വിടുകയും അതുപോലെ അച്ഛന്റെ ആഗ്രഹം പോലെ അവരുടെ വീട് റിനോവേറ്റ് ചെയ്യുകയും അതുപോലെ നായികയ്ക്ക് പഠിക്കാനായിട്ട് അവൾക്കൊരു ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ മൊത്തത്തിൽ നായകൻ ഒന്ന് ഓക്കെ ആവുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ ഇതുപോലുള്ള പ്രതിസന്ധികൾ നായകൻ നേരിട്ട സമയത്ത് നായകൻ ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു. കയ്യിൽ പണമില്ലെങ്കിൽ സ്വന്തം ഫാമിലി പോലും തന്നെ കൂടെ നിൽക്കില്ലാന്ന്, തനിക്കൊരു വിലയും തരില്ലാന്ന്. എന്നാലും നായകനിപ്പോൾ അവന്റെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് പഴയ ലൈഫിലേക്ക് തിരിച്ചു വന്നല്ലോ. ഇതെല്ലാം കാണുന്ന സമയത്ത് നായകന്റെ അളിയന് വരെ നായകനോട് ഒരു ബഹുമാനം തോന്നുവാണ്. അങ്ങനെ അയാൾ വന്ന് നായകനോട് സംസാരിക്കുന്നു. ഇത്രയും നാൾ അവർ തമ്മിൽ ഒരു കണക്ഷൻ ഇല്ലാന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, എന്നാൽ ഇപ്പോൾ അളിയൻ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതോടെ അവർ തമ്മിലുണ്ടായിരുന്ന ആ പ്രശ്നമെല്ലാം തീരുന്നു. അതുപോലെ നായകൻ മറ്റൊരു കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. എന്തായാലും തനിക്ക് ഈ കഴിഞ്ഞ മാസങ്ങളുണ്ടായ ഒരു അവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് വിദേശത്തൊരു നല്ല ജോലി കണ്ടെത്തി കുറച്ചുനാൾ അവിടേക്ക് പോയി കഷ്ടപ്പെട്ട് കുറച്ച് പണം ഉണ്ടാക്കാന്ന്. അങ്ങനെ നായകനെ ഈ തീരുമാനം വീട്ടുകാരെ അറിയിക്കുന്ന സമയത്ത് നായകൻ പോവാണെന്ന് അറിയുന്ന സമയത്ത് അവർ സങ്കടപ്പെടുന്നുണ്ട്. എന്നാലും നായകനോട് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായികയ്ക്ക് ഡെലിവറി പെയിൻ വരുവാണ്. അങ്ങനെ അവളെ അവരെല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ അവർക്ക് ഒരു കുഞ്ഞ് പിറക്കുവാണ്, ഒരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ കണ്ടതിന് ശേഷം വിദേശത്തേക്ക് പോകാന്നുള്ള തീരുമാനം നായകൻ മാറ്റുന്നു. ഇനി എന്തായാലും തന്റെ ഭാര്യന്റെയും മകളുടെയും കൂടെ താൻ ഉണ്ടാവണമെന്ന് നായകൻ ആഗ്രഹിക്കുന്നു. നായകൻ പോക്ക് ക്യാൻസൽ ആക്കുന്ന സമയത്ത് നായിക ഒരുപാട് സന്തോഷിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ അളിയൻ നായകന്റെ അടുത്തേക്ക് വീണ്ടും വരുന്നു. എന്നിട്ട് നായകനോട് പറയുവാണ്, ശരിക്കും നിന്റെ മുമ്പിൽ നിന്റെ ഫാമിലിയും ഞങ്ങളെല്ലാവരും തോറ്റുപോയി. വലിയ വലിയ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, ജീവിതത്തിൽ ജയിക്കണമെങ്കിൽ ഒരുപാട് തോൽവികളേറ്റ് വാങ്ങേണ്ടി വരുമെന്ന്. അങ്ങനെ വലിയൊരു തോൽവി ഏറ്റുവാങ്ങി നീ ഇപ്പൊ ജയത്തിലേക്ക് എത്തിയില്ലേ, ആ തോൽവിയിൽ പിടിച്ചു നിൽക്കാൻ നീ പെട്ട പാട് അതെന്തായാലും പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ നീ തന്നെയാണ് യഥാർത്ഥ കുടുംബസ്ഥൻ, the real hero. അങ്ങനെ ഇത്ര നാളെ തന്നെ മനസ്സിലാക്കാതിരുന്ന അളിയൻ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് നായകനോട് സംസാരിക്കുന്ന സമയത്ത് നായകൻ ഒരുപാട് സന്തോഷിക്കുന്നു. ശേഷം കുടുംബസ്ഥനായ നമ്മുടെ നായകൻ അവന്റെ കുടുംബത്തിനോടൊപ്പം വളരെ ഹാപ്പിയായിട്ട് കഴിഞ്ഞു വരുന്നു എന്നും കാണിച്ചുകൊണ്ട് അങ്ങനെ മൂവി വൈൻഡപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പം മച്ചാന്മാർ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നല്ലൊരു ഫീൽ ഗുഡ് മൂവി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുകയും ചെയ്യണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വരുന്നതായിരിക്കും. Then thank you so much for watching this video.